Ajmer ഉറൂസും മർക്കസ് വാർഷികം.
അജ്മീർ ഷെരീഫിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഷെയ്ഖുന ഹസ്രത്ത് ഖാജ മൊഹീനുദ്ദീൻ ചിഷ്തി റഹിമഹമുല്ലാഹു അലൈഹി തങ്ങളുടെ ഉറൂസും മർക്കസ് മുപ്പത്തിയാറാം വാർഷിക സമ്മേളനവും. പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിരണ്ടിന് ബഹുമാനപ്പെട്ട കോഴിക്കോട് ഖാദി സെയ്ദ് മുഹമ്മദ് കോയ ജമലുലൈലി തങ്ങൾ പതാക ഉയർത്തി തുടക്കം കുറിച്ച് ഈ ഇരുപത്തിയേഴിന് ബഹുമാനപ്പെട്ട ഉസ്താദ് ഹസ്രത്ത് മുഹമ്മദ് മൊഹീദ്ദീൻ ഷാ ഉപ്പാപ്പ അവറുകളുടെ കരങ്ങളാൽ ദുആ സമ്മേളനത്തോടെ സമാപനം കുറിച്ച് തുടർന്ന് ബഹുമാനപ്പെട്ട പാണക്കാട് അബ്ദുൾ റഷീദ് അലി ശിഹാബ് തങ്ങൾ, കുറുക്കോളി മൊയ്തീൻ സാഹിബ്, മറ്റു പ്രമുഖരുടെ നേതൃത്വത്തിലുള്ള അന്നദാനത്തോടുകൂടി തിരശീല വീണ ആറ് ദിവസം നീണ്ടുനിന്ന നൂറുകണക്കിന് മഹാന്മാരും പണ്ഡിതന്മാരും സൂഫി വര്യന്മാര്, ആലിമീങ്ങള്, ഔലിയാക്കള്, അഹ്ലുൽ ബൈത്തിൽപ്പെട്ട തങ്ങന്മാര്, എം എൽ എമാര്, M V D, M V I enforcement ഉദ്യോഗസ്ഥര്, എൻ്റെ അമ്മോ പേരെടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഒരുപാട് അങ്ങോട്ട് നീണ്ടുപോകും. ദുആ സമ്മേളനം, ആത്മീയ മജ്ലിസ്, നൂറെ അജ്മീർ, ഫേസ് ടു ഫേസ് പൊതുജനങ്ങളും നിയമങ്ങളും ചോദ്യോത്തര വേദി, മക്കാം സിയാറത്ത്, വിജ്ഞാന വേദി, തിലാവത്തുൽ ഖുർആൻ, എൻ്റെ അമ്മോ എണ്ണിയാലും പറഞ്ഞാലും ഇങ്ങനെ നീണ്ടു നീണ്ടു പോവാണ്. പ്രസക്തമായിട്ടുള്ള കുറേ ഏറെ പരിപാടികളും പ്രമുഖരുമായിട്ട് റജബ് ഒന്ന് മുതൽ ആറ് ദിവസം അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കോർത്തിണക്കിയ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം.
रहमत सी फैली चार सू मेरे जमाल में, रसूल पाक जो आई ख्याल में।
ഞങ്ങളെ Tirur police station C I mister Vishnu sir ഇതാ കടന്നു വരികയാണ്. Thavanur M L A Jaleel സാറുണ്ട്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതമാവും ദാ ഈ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഫിലിപ്പ് മമ്പാട് സാറുണ്ട്. തിരൂർ മുൻ M L A C Mammootty sir, അതുപോലെ തന്നെ ഞങ്ങളുടെ കാരത്തൂരിൻ്റെ സ്വന്തം ഡോക്ടർ ഡോക്ടർ കെ മൊയ്തീന്, മറ്റു പ്രമുഖ വ്യക്തിത്വങ്ങളുണ്ടായിരുന്നു. ഇതാ ഇവിടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് ഫേസ് ടു ഫേസ് പൊതുജനങ്ങളും നിയമങ്ങളും നല്ലൊരു പരിപാടിയായിരുന്നു കേട്ടോ. M V I R T O enforcement ഉദ്യോഗസ്ഥനായിട്ടുള്ള M K Pramod Shankar, Malappuram enforcement R T O M V I ആണ് കേട്ടോ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നല്ല അടിപൊളി ഒരു പരിപാടിയായിരുന്നു. ഈ പരിപാടി എന്താ പറയുക, നാട്ടുകാർക്കും വിദ്യാർത്ഥികൾക്കും എല്ലാവർക്കുമുള്ള സംശയങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ മറുപടി കൊടുത്ത് നല്ലൊരു അടിപൊളി പരിപാടിയായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങളെ നാടിൻ്റെ ഒരു ഓമനപുത്രനുണ്ട്, ഞങ്ങൾ മാനുവാക്കാന്ന് വിളിക്കും, സൂർപ്പിൽ അഷ്റഫ് എം വി ഐ, ഇപ്പം നിലവിൽ പട്ടാമ്പി എം വി ഐ ആയിട്ട് വർക്ക് ചെയ്യുകയാണ്. അങ്ങനെ നൂറിൽ പരം വ്യക്തിത്വങ്ങളാണ് ആറ് ദിവസം കൊണ്ട് ഇവിടെ വന്നു പോയിട്ടുള്ളത്. പ്രിയമുള്ളവരെ, ഇതാ ഈ കടന്നു വരുന്ന ആരാന്നറിയോ? നമ്മുടെ എ എസ് ഐ മുഹമ്മദ് ഷംസാദ് സാറാണ് ഇതാ കടന്നു വരുന്നത്.
إلهي أنت مقصودي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي. താഹമൗത്തത് കൂട്ടിടും ഇബ്ലീസ് കൂസിന കാട്ടിടും നേരം ലൈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണറബ്ബന.
مسعودهم والآسم آب لهمزة سالم مالكنا والعاصم عن كلهم رضوان.
അപ്പോൾ മുത്തുമണികളെ, ആറ് ദിവസം നീണ്ടു നിന്ന നമ്മുടെ ഉപ്പാപ്പാൻ്റെ KARATHUR ഉപ്പാപ്പ അവറുകളുടെ മഹനീയമായിട്ടുള്ള പരിപാടികളിൽ മൂന്ന് ദിവസം മാത്രമാണ് എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചത്. ഭയങ്കര നഷ്ടമായിട്ട് തോന്നുന്നു ബാക്കി ദിവസം. കാര്യം പ്രസക്തമായിട്ടുള്ള കുറേ ഭാഗങ്ങൾ ഇതിൽ ഉൾപ്പെടുത്താൻ എനിക്ക് സാധിച്ചിട്ടില്ല. ഇൻഷാല്ലാ വരും നാളുകളിൽ ആയുസ്സും ആരോഗ്യമൊക്കെ ഉണ്ടെന്ന് നമ്മുടെ നാട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പങ്കെടുക്കാൻ സാധിക്കട്ടെ. ഉസ്താദിന് ഇത് തുടർന്ന് എത്രയോ വർഷങ്ങളായിട്ട് നടക്കുന്ന നമ്മുടെ കുട്ടിപ്രായം മുതൽ നമ്മൾ കേൾക്കുന്ന ഒരു അനൗൺസ്മെൻ്റാണ് റജബ് ഒന്ന് മുതൽ ആറ് കൂടിയ ദിവസങ്ങളിൽ KARATHUR AJMEER ഉറൂസും അന്ന് Sheikh Farid Auliya Nagar, Osmanabad Karathur, Naqshbandi English medium nursery school and boarding madrasa, അങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങൾ നടന്നിരുന്ന ഒരു സ്ഥാപനമാണ്. ഇപ്പോൾ നിലവിൽ എൽ കെ ജി മുതൽ പ്ലസ് ടു വരെയും I T I വിദ്യാഭ്യാസവും നല്ല നിലവാരത്തോടെ നടന്നു പോകുന്നുണ്ട്. ഇപ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, I T ഐയിൽ ലേഡീസിന് തികച്ചും ഫ്രീ ആയിട്ട് സൗജന്യമായിട്ടാണ് കേട്ടോ അവർ പഠിപ്പിക്കുന്നത്. പിന്നെ പുതിയ ബാച്ചിലേക്ക് അഡ്മിഷനൊക്കെ സ്റ്റാർട്ട് ആയിട്ടുണ്ട്, എല്ലാ സൗകര്യങ്ങളുണ്ട്, വാഹനങ്ങൾ ഉൾപ്പെടെ. അപ്പോൾ പറഞ്ഞു വരുന്നത് മക്കളുടെ കാര്യമാണല്ലോ മുഖ്യം, മക്കളിലാണ് നമ്മുടെ പ്രതീക്ഷ. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യപൂർവ്വം ചൂസ് ചെയ്യുന്ന നല്ലൊരു വിദ്യാഭ്യാസ സ്ഥാപനം തന്നെയാണ്. ക്വാളിറ്റിയിൽ നോ കോംപ്രമൈസ് എന്നാണല്ലോ നിങ്ങൾ കേട്ടിരിക്കുക, അതൊക്കെ അത് ഇവരെ കുറിച്ചാണ്. അപ്പോൾ മുത്തുമണികളെ, കുഞ്ഞു കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ സ്കൂളിലൊക്കെ ചേർക്കാറായ കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ എൽ കെ ജി മുതൽ ഇവിടെ കൊടുന്നാക്കിയാൽ I T I ഒക്കെ കഴിഞ്ഞിട്ട് നല്ല പുതുപുത്തൻ വണ്ടിയായിട്ട് നിങ്ങൾക്ക് കൊണ്ടുപോകാം. നല്ല മിടുക്കൻ കുട്ടികളായിട്ട് ഭാവിയുടെ വാഗ്ദാനം നമ്മുടെ മക്കൾ അല്ലേ. അങ്ങനെ ആയിട്ട് വളരട്ടെ, നല്ല കുട്ടികളാവട്ടെ, സ്വാധീനങ്ങളായ കുട്ടികളാവട്ടെ, നാടിന് നന്മ ചെയ്യുന്ന കുട്ടികളാവട്ടെ, ലഹരി പദാർത്ഥങ്ങളിൽ മറ്റുള്ള അനാവ അനാവശ്യ കാര്യങ്ങളിൽ നിന്നൊക്കെ പഠിച്ച നമ്മളെ മക്കളെ രക്ഷപ്പെടുത്തട്ടെ എന്നൊക്കെ പ്രാർത്ഥിക്കുകയാണ്. ഇതാ അവസാനത്തെ പരിപാടിയാണ് അന്നദാന പരിപാടികളൊക്കെയാണ്. ഉസ്താദ് ആ ഭാഗങ്ങളൊക്കെ ഒന്ന് ഇങ്ങനെ സന്ദർശിക്കുകയാണ്. രണ്ട് കൗണ്ടറുകളിലായിട്ട് നല്ല നെയ്ച്ചോറും ബീഫ് കറിയും വിതരണം നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചാനലുകാരൊക്കെ പറയുന്നത് പോലെ ആ ഭാഗങ്ങൾ സന്ദർശിക്കുന്ന സീനാണ് നിങ്ങൾ പോയി കണ്ടുകൊണ്ടിരിക്കുന്നത്. കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കുന്നില്ലേ എന്ന് ചെക്ക് ചെയ്യാണ് ഉസ്താദ്. നമ്മുടെ തിരൂർ എസ് ഐ സാറ് നമ്മളെ ചങ്കാണ് കേട്ടോ, നസീർ സാർ. രണ്ട് മൂന്ന് മാസം മുമ്പ് ഇതേ സ്ഥാപനത്തിലെ ഒരു പരിപാടിക്ക് സാറ് വന്നിരുന്നു. അവിടെ വെച്ചിട്ടാണ് ഞാൻ പരിചയപ്പെടുന്നത്. നല്ലൊരു മനുഷ്യനാണ് കേട്ടോ, തങ്കക്കുടം പോലത്തെ ഒരു മനുഷ്യൻ. സാറേ, നസീർ സാറേ, നമ്മുടെ പെരിന്തൽമണ്ണല്ലേ തിരൂർക്കാട് എന്ന് പറഞ്ഞ സ്ഥലം കിടക്കുന്നത്? അപ്പോൾ തിരൂർക്കാടുകാരുടെ കാടങ്ങോട്ട് ഒഴിവാക്കിയാൽ ഞങ്ങൾ തിരൂർക്കാരുടെ കണ്ണിലുണ്ണിയാണ് കേട്ടാ. തിരൂര് എസ് ഐ സാറാണ് ഇപ്പൊ എൻ്റെ കൂടെ ഉള്ളത്. ഞങ്ങളെ മുത്ത് മണിയാണിത്. എന്തിനു വിളിച്ചാലും എപ്പോഴും ന്യായമായ എന്ത് കാര്യത്തിനും സാറ് മുന്നിലുണ്ട്. സാറിൻ്റെ കൂടെ വേറൊരു മുത്തുമണി കൂടി ഇട്ടാ നമ്മുടെ ഷിനോജ് സാറുണ്ട്. ഇത് സി ഐ വിഷ്ണു സാറ് വന്നിട്ടുള്ള വണ്ടിയാണ്, പുത്തൻ വണ്ടിയാണ് കേട്ടോ. സി ഐൻ്റെ അടിപൊളി വണ്ടിയില്ലേ. വിഷ്ണു സാറ് പോവായാ? ഒരു മിനിറ്റേ സാറേ. ആശംസകൾ. എന്തിനായിരിക്കും പുതിയ വണ്ടിക്ക്? എം എൽ എമാർക്കും മന്ത്രിമാർക്കും മാത്രമല്ല, നമ്മളെ തിരൂര് സി ഐ സാറിനാണ്. അപ്പൊ thank you Vishnu സാറേ. ഞാനേ സി ഐ സാറിന് ഒരു ആശംസ പറഞ്ഞിരുന്നു. പുതിയ വണ്ടിയാണ്. നമ്മുടെ എം എൽ എമാർക്കും എം പിമാർക്കും മന്ത്രിമാർക്കും മാത്രമല്ല, എസ് ഐ സി ഐക്കും തിരൂര് അല്ലേ വണ്ടി കിട്ടിയിട്ടുണ്ട്.
ആ പുതിയ വണ്ടി.
അതിനൊരു ആശംസ കൊടുത്താണ്. ഫേസ് ടു ഫേസ് കലക്കി കലക്കി എന്ന് പറഞ്ഞാൽ കിടുക്കാച്ചായിരുന്നു.
അത് കാര്യമായിട്ട് ഈ ഹെൽമെറ്റ് ഉപയോഗം കൂട്ടുക, ഈ സീബ്ര ലൈനിൽ കാൽനടക്കാർക്ക് പിന്നെ അതായത് പ്രിഫറൻസ് കൊടുക്കുക. അവർ കടന്ന് റോഡ് മുറിച്ച് കടക്കുമ്പോൾ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്ത് കൊടുക്കുക, നിർത്തി കൊടുക്കുക. പക്ഷേ നമ്മളെ പ്രൊഫഷണൽ ഡ്രൈവർമാരാണ് ചെയ്യാത്തത്. സാധാ കാറിലെ ഡ്രൈവർമാർ ചെയ്യുന്നുണ്ട്, പക്ഷേ സ്ഥിരമായി റോഡ് ഉപയോഗിക്കുന്ന ആൾക്കാർ ചെയ്യുന്നില്ല എന്നുള്ള ഒരു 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 വിഷമകരമായിട്ട് കാര്യമാണ് ഇപ്പോൾ നടക്കുന്നത്. പക്ഷേ അത് ചെയ്യിപ്പിക്കാൻ വേണ്ടി ഒരു ലൈസൻസ് ക്യാൻസൽ ചെയ്യുന്ന രീതിയിലുള്ള ശിക്ഷാ നടപടികളായിട്ടാണ് ഡിപ്പാർട്ട്മെന്റ് മുന്നോട്ട് പോകുന്നത്.
ആ അപ്പോൾ കേട്ടല്ലോ, എം വി ഡി നിയമം ഒന്നും കൂടി ശക്തമാക്കാൻ പോവാണ്. ഈ സീബ്ര ലൈനിലൊക്കെ നിർത്തി കൊടുക്കാത്ത ഒരുപാട് ഡ്രൈവർമാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അത് നമ്മുടെ A S I Muhammad Shamsad sir ഇതാ പോവാണ്. ആ കാഴ്ച കൂടി ഒന്ന് കാണാല്ലേ. നമ്മൾ സി ഐ സാറിന്റെ വണ്ടി ഇന്നലെ കണ്ട് പുത്തൻ പറഞ്ഞാൽ അഞ്ഞൂറിന്റെ സർവീസ് പോലും ആയിട്ടില്ല. നമുക്കൊരു പുതിയ വണ്ടി വേണ്ടേ? ഒരു സെറ്റപ്പ് വണ്ടി ഇറക്കുവോ? സെറ്റല്ലേ? അല്ല പിന്നെ അപ്പൊ അത് സെറ്റായിട്ടാ. അപ്പൊ മുത്തുമണികളെ, KARATHUR AJMEER UROOSും മർക്കസ് മുപ്പത്താറാം വാർഷികവും വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. I wishing have a nice day for everybody and അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പൊ നസീർ സാറേ എന്നാ പറഞ്ഞോളൂ. ടാറ്റാ, ബൈ.